യേശുവിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്ത ഒരു കൂട്ടരോട് I never knew you, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് തീർത്തു പറയും എന്ന് യേശു കർത്താവ് പറയുകയുണ്ടായി. തിരുവെഴുത്തിൽ അറിയുക എന്ന് വെച്ചാൽ വിവരദായകത്തെക്കുറിച്ചല്ല, മറിച്ച് ബന്ധപരമായ അറിവിനെക്കുറിച്ചാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് വച്ചാൽ നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല എന്നല്ല, പകരം നിങ്ങൾ ഒരിക്കലും എൻ്റെ ബന്ധത്തിൽ ജീവിച്ചിരുന്നിട്ടില്ല എന്നാണ് അർത്ഥം. ഒരു ക്രിസ്ത്യാനിക്ക് ആത്മീയമായ പ്രവർത്തനങ്ങളിൽ വളരെ വ്യാപൃതരായിരിക്കുവാനും അതേസമയം യേശുവുമായി ഒരു യഥാർത്ഥ ബന്ധമില്ലാതിരിക്കുവാനും കഴിയും. ഒന്നുകൂടി പറഞ്ഞാൽ യേശുവുമായി ബന്ധമില്ലാതെ തന്നെ ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ കഴിയും. പക്ഷേ കർത്താവ് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ പ്രസാദിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പ്രവർത്തനങ്ങളെക്കാൾ യേശു കർത്താവുമായിട്ടുള്ള ബന്ധത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ടത്രേ കർത്താവ് ഇങ്ങനെ പറഞ്ഞത്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വസിപ്പീൻ എന്നതിന് ബന്ധത്തിൽ നിലനിൽക്കുക, ബന്ധം നിലനിർത്തുക, നിങ്ങളുടെ വീട് അവിടെ ഉണ്ടാക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഒരു ക്ഷണികമായ വാസത്തെക്കുറിച്ചല്ല, തുടർമാനമായതും സജീവമായതുമായ ഒരു ബന്ധത്തിലേക്ക് യേശു കർത്താവ് ഇവിടെ ഏവരെയും ക്ഷണിക്കുകയാണ്. കർത്താവിൽ വസിക്കാതെ നമുക്ക് പ്രാർത്ഥിക്കാനും പ്രസംഗിക്കാനും പാടാനും മറ്റിതര ആത്മീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും കഴിയും. എന്നാൽ എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്നതിൽ നിന്നും ശാശ്വത മൂല്യമുള്ള യാതൊന്നും നിങ്ങൾക്കുണ്ടാകുകയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കർത്താവ് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് നമ്മുടെ പ്രകടനങ്ങളെക്കാൾ പശ്ചാത്താപവും പദവികളേക്കാൾ വിനയവും പ്രസംഗപാടവത്തേക്കാൾ സ്നേഹമുള്ള ഹൃദയവും മനുഷ്യമാനത്തേക്കാൾ ദൈവത്തോടുള്ള അനുസരണവുമാണ്.
യേശു കർത്താവിന് നാം നമ്മുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകുമ്പോൾ ബാക്കിയുള്ളതെല്ലാം അതിൻ്റേതായ ഓർഡറിൽ വരുന്നു. നാം ഒരു വഴിപാടുമായി ദൈവസന്നിധിയിൽ വരുമ്പോൾ ദൈവം ആദ്യം നോക്കുന്നത് നമ്മെയാണ്. ദൈവം ഹാബേലിലും പിന്നെ അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചതുപോലെ നമ്മുടെ ഹൃദയം ദൈവപ്രസാദത്തിന് യോഗ്യമാണെന്ന് കണ്ടതിന് ശേഷമാണ് നമ്മുടെ വഴിപാടിലേക്ക് നോക്കുന്നത്. A.W. Tozer പറഞ്ഞതത്രേ, God is not interested in our rituals, He wants our hearts. ദൈവത്തിന് നമ്മുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കർമ്മപ്രവർത്തികളിലും താല്പര്യമില്ല. അവന് നമ്മുടെ ഹൃദയങ്ങളാണ് വേണ്ടത്. Have a blessed day.